എല്ലാ Karma News പ്രേക്ഷകർക്കും മനോഹരമായ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുന്നു. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ചില വിഹ്വലതകൾ പങ്കുവയ്ക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യുദ്ധങ്ങളുടെ വർഷം എന്ന് അറിയപ്പെടുന്നു. ഉക്രൈൻ യുദ്ധം അതിൻ്റെ മൂർധന്യ അവസ്ഥയിലേക്ക് കടക്കുകയാണ്. ഇസ്രയേൽ യുദ്ധം നിലവിൽ ആറ് രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. ഗാസയിൽ തുടങ്ങിയ യുദ്ധം ഇസ്രയേൽ ഇപ്പോൾ ആറ് രാജ്യങ്ങളിലേക്ക് വ്യാപിച്ച് തുടരുകയാണ്. എല്ലാറ്റിലും ഉപരിയായി യുദ്ധക്കൊതിയൻ എന്ന് ഒരു വിഭാഗം ആളുകൾ വിലയിരുത്തുന്ന അമേരിക്കയിലെ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതുവർഷത്തിൽ അധികാരമേൽക്കുകയാണ്. ട്രംപ് കൂടി അധികാരത്തിൽ വരുന്നതോടുകൂടി യുദ്ധവാർത്തകളിൽ പൊളിച്ചെഴുത്തലുകൾ ഉണ്ടാകും. ട്രംപ് തുടങ്ങിവെച്ച പല യുദ്ധങ്ങളും ഇറാനിൽ നിന്ന് ആരംഭിക്കുമെന്ന സൂചന ട്രംപ് ശക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയല്ല, അഫ്ഗാൻ യുദ്ധം പിന്നീട് വന്ന പ്രസിഡന്റ് ബൈഡൻ അവസാനിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ താലിബാനും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള കലാപവും യുദ്ധവും നടക്കുന്നു. സിറിയയിൽ കലാപവും യുദ്ധവും അതും ഇസ്ലാമിക ഗ്രൂപ്പുകൾ തമ്മിലാണ്. വർഷങ്ങളായി യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതേസമയം തന്നെ ഇസ്രയേൽ ഹിസ്ബുള്ളയുമായും ഹമാസുമായും ഹൂതികളുമായും ഒരേ സമയത്തിൽ യുദ്ധത്തിൽ ഏർപ്പെടുന്നു. അതേസമയം തന്നെ ഇസ്രയേൽ ഇറാനുമായി യുദ്ധത്തിൽ ഏർപ്പെടുന്നു. ഇന്ത്യക്ക് ചുറ്റുമാണ് എങ്കിൽ ശ്രീലങ്കയിൽ അരക്ഷിതാവസ്ഥയും അട്ടിമറിയും അവിടെ രാഷ്ട്രീയ അന്തർനാടകങ്ങളും നടക്കുന്നു. ഇന്ത്യക്ക് ചുറ്റുമുള്ള മ്യാൻമാർ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ എല്ലാം ആഭ്യന്തര സംഘർഷവും യുദ്ധവും കലാപവും കലഹവും നടമാടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് പോകുമ്പോൾ ലോകത്ത് ഇപ്പോൾ ലൈവായി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളുടെ പട്ടികയാണ് ഈ പുറത്തു വരുന്നത്. ഇപ്രകാരം അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന വർഷം പ്രശ്നങ്ങൾ അവസാനിക്കുകയല്ല, അത് രൂക്ഷമാകുന്ന ഒരു കാലഘട്ടമായിരിക്കും എന്നാണ് പ്രവചിക്കപ്പെടുന്നത്. മാത്രവുമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റഷ്യ അണുവായുധം പുറത്തെടുക്കുമോ, ഇസ്രയേൽ രാജ്യങ്ങൾക്കെതിരെയോ ഇറാൻ എതിരെയോ അണുവായുധം പുറത്തെടുക്കുമോ എന്ന ചോദ്യവും പ്രസക്തമാണ്. പാകിസ്ഥാനിൽ കയറി താലിബാൻ പാകിസ്ഥാന്റെ ആണവശേഖരവും ഭരണവും കൈക്കലാക്കുമോ? ഈ മൂന്ന് ആശങ്കാജനകമായിട്ടുള്ള ചോദ്യങ്ങൾ ലോകത്തെ ഒന്നടങ്കം ഭയപ്പെടുത്തുകയാണ്. പാകിസ്ഥാൻ ഇപ്പോൾ താലിബാന്റെ ഭീഷണി നേരിടുകയാണ്. പാകിസ്ഥാനിൽ അട്ടിമറി ഉണ്ടായാൽ ഒരുപക്ഷെ യുദ്ധത്തിലും ആഭ്യന്തര കലഹത്തിലും ഗജവീരന്മാർ എന്ന് പറഞ്ഞതുപോലെ താലിബാൻ പാകിസ്ഥാന്റെ ഭരണവും കൈക്കലാക്കാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാനിലേക്ക് ഇതിനകം തന്നെ പന്ത്രണ്ടായിരത്തോളം താലിബാനികൾ നുഴഞ്ഞു കയറി എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ വന്നാൽ താലിബാന്റെ കൈവശം വരെ അണുവായുധം എത്തുവാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ ലോകം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വരവേൽക്കുമ്പോൾ ചർച്ചയാകുന്നത് വിഖ്യാത ദർശകരായിരുന്ന ബാബ വുങ്കയും നോസ്ട്രഡാമസും നടത്തിയ ചില പ്രവചനങ്ങളാണ്. വ്ളാഡിമിർ പുടിനെ വധിക്കാനുള്ള ശ്രമം, തീവ്രവാദി ആക്രമണങ്ങൾ യൂറോപ്പിനെ നാശത്തിലേക്ക് നയിക്കുന്ന യുദ്ധം തുടങ്ങിയവയാണ് ഇവർ രണ്ടുപേരും നടത്തിയിട്ടുള്ള സമാനമായ പ്രവചനങ്ങൾ. ഇതിൽ യൂറോപ്പിൽ വിനാശകരമായ ഒരു യുദ്ധം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുമെന്നാണ് ഇവർ നടത്തിയിരിക്കുന്ന ഏറ്റവും ആശങ്കാജനകമായ പ്രവചനം. ഇതിൽ വ്യാപകമായ നാശവും വലിയ ആൾനാശവും ഉണ്ടാകുമെന്നും പ്രവചിച്ചിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ സംഘർഷം ഒത്തുതീർപ്പ് കൂടാതെ സ്വയമേവ അവസാനിക്കുമെന്നും നോസ്ട്രഡാമസ് പ്രവചിക്കുന്നുണ്ട്.
അതോടൊപ്പം അഗ്നിപർവ്വത സ്ഫോടനങ്ങളും കടുത്ത വെള്ളപ്പൊക്കവും ഉൾപ്പെടെ ബ്രസീലിലെ വിനാശകരമായ പ്രകൃതി ദുരന്തങ്ങളും നോസ്ട്രഡാമസിന്റെ പ്രവചനത്തിലുണ്ട്. അന്യഗ്രഹ ജീവികളും മനുഷ്യരും തമ്മിൽ കണ്ടുമുട്ടുമെന്നും സമ്പർക്കം പുലർത്തുമെന്നും പ്രവചനത്തിലുണ്ട്. യു എസിന്റെ പടിഞ്ഞാറൻ തീരത്തെ ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു പരമ്പരയെക്കുറിച്ചും പ്രവചിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിനാശകരമായ സംഘട്ടനത്തിനും പ്ലേഗിനും ശേഷം ബ്രിട്ടൻ നാശത്തിലേക്ക് പതിക്കുമെന്നും പ്രവചിക്കുന്നു. ഭൂതകാലത്തിൽ നിന്നുള്ള വലിയ മഹാമാരി തിരിച്ചു വരുമെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അന്തരിച്ച അന്ധയായ ബൾഗേറിയൻ മിസ്റ്റിക് ബാബ വങ്കയുടെ പല പ്രവചനങ്ങളും യാഥാർത്ഥ്യമായിരുന്നു. നയൻ ഇലവൻ ആക്രമണങ്ങൾ, ഡയാന രാജകുമാരിയുടെ മരണം, ചെർണോബിൽ ദുരന്തം, ബ്രെക്സിറ്റ് തുടങ്ങിയ സുപ്രധാന ആഗോള സംഭവങ്ങൾ അവർ മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. അതുപോലെ നോസ്ട്രഡാമസ് എന്നറിയപ്പെടുന്ന പ്രശസ്ത ഫ്രഞ്ച് ജ്യോതിഷിയായ മിഷേൽ ഡി നോസ്ട്രഡാം തന്റെ കൃത്യമായ പ്രവചനങ്ങൾക്കും പ്രശസ്തനാണ്. അദ്ദേഹത്തിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രവചനങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന ക്രൂരമായ യുദ്ധങ്ങളെക്കുറിച്ചും പകർച്ചവ്യാധികളെക്കുറിച്ചും പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ആശങ്കകൾക്കിടയിലും ശുഭപ്രതീക്ഷയോടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. News desk Karma News.